പുതിയ ഉറുമ്പ് വർഗത്തെ കണ്ടെത്തിയതായി ശാസ്ത്രജ്ഞർ. നിലവിലുള്ള ഉറുമ്പ് വർഗങ്ങളിൽ നിന്ന് ഏറെ വിചിത്രമായ ശാരീരിക പ്രത്യേകതകളും ജീവിത രീതികളുമുള്ള ഈ ഉറുമ്പ് വർഗത്തിന് ഹാരി പോട്ടർ കഥാപരമ്പരയിലെ പ്രധാന വില്ലന്മാരിലൊരാളായ വോൾഡിമോർട്ട് പ്രഭുവിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. ലെപ്റ്റാനില്ല വോൾഡിമോർട്ട് എന്നാണ് ഈ ഉറുമ്പുകളുടെ ശാസ്ത്രനാമം. വടക്ക് പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ പിൽബാറയിലാണ് വിചിത്രമായ ഈ ഉറുമ്പുകളെ കണ്ടെത്തിയിരിക്കുന്നത്. ചെറിയ കോളനികളും കൂടുകളും ഉണ്ടാക്കി ഭൂമിക്കടിയിൽ കഴിയുന്ന ഈ ഉറുമ്പുകൾ അടങ്ങുന്ന ലെപ്റ്റാനിന കുടുംബത്തിൽ 60ഓളം സ്പീഷീസുകളിലുള്ള ഉറുമ്പുകളുണ്ട്. ഇവയെ ശേഖരിക്കുന്നതും പഠിക്കുന്നതും വളരെയധികം അപൂർവമാണ്. അതിനാൽ തന്നെ ഇവയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ശാസ്ത്രജ്ഞരുടെ പക്കലില്ല. 1932-ൽ ഈ കുടുംബത്തിൽപ്പെട്ട ലെപ്റ്റാനില സ്വാനി എന്ന ഇനം ഉറുമ്പുകളെ കണ്ടെത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഇവയെ അപൂർവമായി മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ലെപ്റ്റാനില വോൾഡിമോർട്ടിന് മറ്റു ഉറുമ്പുകളെ അപേക്ഷിച്ച് സവിശേഷമായ വേട്ടയാടൽ രീതികളുണ്ട്. തങ്ങളെക്കാൾ വലിപ്പമേറിയ ശരീരമുള്ള വിരകളെയും അട്ടകളെയും ഒക്കെയാണ് ഈ ഉറുമ്പുകൾ പ്രധാനമായും വേട്ടയാടുന്നത്. വളരെയധികം അപൂർവമായി ചിലയിനം വണ്ടുകളെയും ഈച്ചകളെയും പ്രാണികളെയും ഇവ ആഹാരമാക്കാറുണ്ട് എന്ന് ഇവയുടെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് ശേഖരിച്ച അവശിഷ്ടങ്ങൾ വെളിപ്പെടുത്തുന്നതായും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടി. ഇവയുടെ വായ്ഭാഗം കൂടുതൽ ശക്തമാണെന്നും അതിനാൽ വായ കൊണ്ട് ഇരയെ കടിച്ചാണ് ഇവ വേട്ടയാടുന്നതെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കാഴ്ചയിൽ ഏറെ ഭയപ്പെടുത്തുന്നതാണ് ലെപ്റ്റാനില്ല വോൾഡിമോർട്ടിന്റെ രൂപം. മങ്ങിയ നിറവും മെലിഞ്ഞ ശരീരവുമുള്ള ഇവയുടെ മുഖം നിറയെ രോമാവൃതമാണ്. ഭൂമിക്കടിയിൽ ഇരുട്ടിലാണ് ഇവ കഴിയുന്നത്. ഈ ഉറുമ്പുകൾ ഇരുട്ടിലെ ഭീകരന്മാരായ വേട്ടക്കാരാണെന്ന് ഉറപ്പാണ് എന്ന് ഇവയുടെ കണ്ടെത്തലിന് നേതൃത്വം വഹിച്ച ഗവേഷകനായ ഡോക്ടർ മാർക്ക് വോങ് പറയുന്നത്. ഏതായാലും അപൂർവമായ രീതികളും ശാരീരിക സവിശേഷതകളും ഈ പുതിയ ഉറുമ്പ് വംശത്തിന്റെ കണ്ടെത്തൽ ഏറെ പ്രാധാന്യത്തോടെയാണ് ശാസ്ത്രലോകം നോക്കിക്കാണുന്നത്. News desk Magnavision.